എറണാകുളം കളക്ടറേറ്റിലെ സീനിയർ ക്ലർക്കായ അരുൺ തഥാഗത് ലീവെടുത്ത് സൈക്കിളിൽ ഒരു ലോക സഞ്ചാരത്തിന് യാത്ര തിരിക്കുകയാണ്. 26-ാം തീയതി ഒളിമ്പിക്സിന് തിരി തെളിയുന്നതോടെ പാരീസ് ഒളിമ്പിക്സ് വേദിക്ക് സമീപത്തു നിന്നും കേരളത്തിലേക്കുള്ള സൈക്കിൾ യാത്ര ആരംഭിക്കും. ഒരു റിപ്പോർട്ട് നോക്കാം.
എറണാകുളം അമ്പലമേട് സ്വദേശി അരുൺ തഥാഗത് എന്ന 42-കാരൻ പാരീസ് ഒളിമ്പിക്സ് വേദിയിൽ നിന്ന് കൊച്ചിയിലേക്ക് സൈക്കിളിൽ യാത്ര തിരിക്കും. പല നാടുകൾ ചുറ്റി യാത്ര നടത്താനാണ് കൊച്ചിയിൽ നിന്നും അരുൺ പുറപ്പെട്ടത്.
യൂറോപ്പ്, ആഫ്രിക്ക, ഗൾഫ് രാജ്യങ്ങൾ, തുടർന്ന് കസാക്കിസ്ഥാൻ വഴി ഇന്ത്യയിൽ എത്തിച്ചേരുന്നു. ഏതാണ്ടൊരു 30,000 40,000 കിലോമീറ്റർ ഉണ്ട്. 2 വർഷം എടുക്കും.
Kochi Thevara Sacred Hearts College അങ്കണത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഔദ്യോഗിക ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ എറണാകുളം ജില്ലാ collector NSK Umesh flag off നിർവഹിച്ചു. സംവിധായകൻ ലാൽ ജോസ് അടക്കം നിരവധി പേർ പങ്കെടുത്തു. യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിന്റെ ഭാഗമായി സേക്രഡ് ഹാർട്സ് വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് ശ്രദ്ധേയമായി.
ഒരുപാട് ആഗ്രഹമാണ് ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യണമെന്ന്. ഭയങ്കര ഇഷ്ടമാണ് ട്രാവലിംഗ്. സാർ ഒരു ഇൻസ്പിറേഷൻ ആണ്.
പ്രശസ്ത സംവിധായകൻ ലാൽ ജോസ് ലോകയാത്ര അനുഭവങ്ങളിൽ നിന്നും ചില ടിപ്പുകൾ പകർന്നു നൽകി.
പല രാജ്യങ്ങളിലൂടെയുള്ള സഞ്ചാരമാകുമ്പോൾ അതിന്റെ ഡോക്യുമെന്റേഷൻ എല്ലാം കൃത്യമായിരിക്കണം. ആ ഡോക്യുമെന്റേഷൻ സേഫായിട്ട് വെക്കാൻ സാധിക്കണം.
പിതാവ് നാരായണൻ അരുണിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. പാരീസ് ഒളിമ്പിക്സ് കൊടിയേറുന്ന 26-ന് അരുൺ തന്റെ ഇരുചക്ര വാഹനത്തിൽ പാരീസിലെ മുഖ്യ സ്റ്റേഡിയത്തിന്റെ പരിസരത്ത് നിന്നും യാത്ര ആരംഭിക്കും.
പാരീസ് ഒളിമ്പിക്സ് എന്നത് ലോകരാജ്യങ്ങൾ മുഴുവനും വന്നു ചേരുന്ന ഒരിടമാണ്. ലോകത്തിന്റെ സമാധാനത്തിന്റെ സ്നേഹത്തിന്റെ കേന്ദ്രമാണ്. അപ്പൊ അവിടെ നിന്ന് ആരംഭിക്കാമെന്ന് കരുതി. പിന്നെ എനിക്ക് ആളുകളെ പരിചയപ്പെടാൻ, യാത്ര ചെയ്യാൻ, ആളുകളോടൊപ്പം സഞ്ചരിക്കാൻ, സംസാരിക്കാൻ, ചിരിക്കാൻ ഇഷ്ടമാണ്. ചിരിക്കുന്ന മനുഷ്യരെ ലോകത്ത് എവിടെയായാലും എനിക്കിഷ്ടമാണ്. അങ്ങനെ എൻ്റെ സൗഹൃദം ലോകമെമ്പാടും, ഇതാണ് എൻ്റെ സമ്പത്ത്. അതിനെ വർദ്ധിപ്പിക്കാനാണ് യാത്രകൾ പോകുന്നത്.
3 മാസം വീതം നീളുന്ന വിവിധ ഘട്ടങ്ങളായാണ് യാത്ര പൂർത്തിയാക്കുക. അതിരുകളില്ലാത്ത പ്രദേശങ്ങളും ലോക സമാധാനവുമാണ് മുഖ്യ വിഷയം.
ഒളിമ്പിക്സ് തന്നെ സമാധാനത്തിൻ്റെതാണ്, യുദ്ധമില്ലാത്ത ഒന്നിൻ്റെയാണ്. വേൾഡ് സാൻസ് ഫ്രോണ്ടിയേഴ്സ്, അതിർത്തികളില്ലാത്ത ലോകം എന്നൊരു സന്ദേശമായിട്ടാണ്. ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ഇത്തരത്തിലുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് എത്ര സുഗമമായിട്ട് അതിലൂടെ ട്രേഡ് വരെ എത്രയോ ചെലവ് കുറയും. നമ്മുടെ രണ്ട് രാജ്യത്തിന്റെയും നമ്മുടെ സമ്പത്ത് മുഴുവൻ പോകുന്ന ആയുധ പന്തയത്തിലാണ്. ഈ സമ്പത്തെല്ലാം നമ്മുടെ രാജ്യത്ത് റോഡുകളായി പാലങ്ങളായി ഒക്കെ വരേണ്ടതാണ്. അപ്പൊ ഈ സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതാണ് ലോകത്തിന് മുന്നിൽ വയ്ക്കുന്നത്.
20 വർഷത്തെ സർവീസിനിടയിൽ സൈക്കിൾ യാത്രക്കായി 5.5 വർഷക്കാലമാണ് അരുൺ ലീവെടുത്തു എന്നത് സൈക്കിൾ യാത്രയും സഞ്ചാരവും എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് വ്യക്തമാക്കുന്നു. Joseph Martin, DD News, Kochi.